ഞാൻ ഫസ്റ്റ് ടൈം ഒരു കാര്യം ഉണ്ടാക്കാൻ ഞാൻ തുടങ്ങുവാണ്. ഞാൻ ജസ്റ്റ് ഒരു വരാൽ, 1 കിലോ വരാൽ വാങ്ങിച്ചായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു, ഞാൻ ഫസ്റ്റ് ടൈമിൽ എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് ടൈമിലാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോയെന്നൊന്നും അറിഞ്ഞുകൂടാ, എനിക്കറിയാവുന്ന രീതിയിൽ ചെയ്യാണ്. ഞാൻ ഫസ്റ്റ് ഇപ്പോൾ ഇതിനകത്ത് ഉള്ളി, വെളുത്തുള്ളി, നമ്മുടെ കരിവേപ്പില, ഇഞ്ചി എല്ലാം നേരത്തെ അങ്ങ് ഇട്ട് ഇത്തിരി ഉലുവായും കൂടെ ഇട്ട് ഞാനിത് മൂപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് എനിക്ക് തോന്നിയത്, എനിക്ക് ഫസ്റ്റ് ടൈമിൽ ഒരു ചാനൽ തുടങ്ങണമെന്ന് തോന്നി. ഒരു വരാൽ കറി മേടിച്ചുകൊണ്ട് വന്നപ്പോൾ എനിക്ക് തോന്നി ഒന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്ന്. അതുകൊണ്ടാണ് ഇത്. പിന്നെ ക്ഷമിക്കണേ, ഞാൻ എന്ത് ഇത് പറഞ്ഞാലും നിങ്ങൾ ക്ഷമിച്ചോണം. വരാൽ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. എൻ്റെ കുഞ്ഞു മക്കൾക്ക് വരെ വരാൽ ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് കറി വെക്കാം എന്ന് വിചാരിച്ചാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതിന് ഞാൻ ഇനി മസാല ചേർക്കാൻ പോവാണ്. ഫസ്റ്റ് ടൈം ഞാൻ ഇവിടെ മുളക് പൊടിയാണ്. മുളക് പൊടി ഒരു ഏകദേശം 1 കിലോയോളം ഉണ്ട്. അപ്പോൾ നല്ല മുളക് പൊടിയാണ് നമുക്കേറെ ആവശ്യം. വരാൽ കറിയാകുമ്പം അങ്ങനെ നല്ല രീതിയിൽ വെച്ചാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുറച്ചും 2 സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടി അധികം ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. കൂടുതലും നമ്മൾ മുളക് പൊടിയാണ് ചേർക്കുന്നത്, എന്നാലേ അതിന് നല്ല ടേസ്റ്റ് വരികയുള്ളൂ. ഇത് നമ്മൾ നല്ലോണം എണ്ണയിലിട്ട് മൂപ്പിക്കണം. എണ്ണയിലിട്ട് നല്ലപോലെ മൂപ്പിക്കണം. മൂപ്പിച്ചെന്ന് വെച്ചാൽ നമ്മൾ നല്ലപോലെ വരട്ടിയെടുക്കണം. ഞാൻ അതിനൊക്കെ വരട്ടിയെടുക്കാന്ന് പറഞ്ഞാൽ എൻ്റേതായിട്ടുള്ള തനിമയിൽ ഉണ്ടാക്കുവാണ്, നാടൻ രീതിയിൽ. ഇതിനകത്ത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കുറച്ച് ഉലുവ പൊടി, ഇത്രയും ചേർത്തിട്ടുണ്ട് ഇൻഗ്രീഡിയൻസ്. അതിൻ്റെ കൂടെ ഞാനിപ്പോൾ പുളി ഇത് നമ്മുടെ എൻ്റെ വീട്ടിലുണ്ടായ പുളിയാണ്. ഇത് ഞാൻ തന്നെത്താനെ ഉണക്കി പുകച്ച് ഉണ്ടാക്കിയ തൊട്ടുപുളിയാണ്. എൻ്റെ വീട്ടിലുണ്ട്, തിരുവല്ലയിലാണ് എൻ്റെ വീട്. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ഇതും കൂടെ മുറിച്ച്, മിക്കവാറും ചെയ്യുന്നത് എല്ലാവരും എല്ലാം വഴറ്റി വെള്ളമൊഴിച്ച് മീനെല്ലാം ചേർത്തിട്ടായിരിക്കും ഓരോരുത്തർ പുളി ചേർക്കുന്നത്. പക്ഷെ ഞാനങ്ങനെയല്ല, ഞാൻ ഇതിനകത്തിട്ട് വരട്ടും. എനിക്ക് വരട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. പുളിക്ക് നല്ല ടേസ്റ്റ് വരും, മീൻകറിക്ക് നല്ല ടേസ്റ്റ് വരുവേ. ഒരു മിനിറ്റ്.
ഇത് ഞാൻ നല്ലപോലെ ഇട്ട് വരട്ടുവേ. വരട്ടുമ്പോൾ നമുക്ക് നല്ല മണം, നല്ല സ്മെല്ലുണ്ട്. കൂടെ ഇട്ട് ഞാനതങ്ങ് വിട്ടുപോയി ഗൈസ്. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടായിരുന്നേ ഗൈസ്. അകത്ത് വന്നിട്ടുണ്ട്. ഞാനിനി തിളപ്പിച്ച വെള്ളമാണ് ഇതിനകത്ത് ഒഴിക്കുന്നത്. തിളച്ച വെള്ളമാണ്, തിളച്ച വെള്ളമാണ്. തിളച്ച് വരുമ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിടുക. തിളച്ച് വന്നിട്ട് നമ്മൾ കഷ്ണം പറക്കിയിടത്തുള്ളൂ. തിളച്ച് വന്ന് വരുമ്പോഴാണ് നമ്മൾ മീനിൻ്റെ കഷ്ണം പറക്കിയിടുന്നത്. നമ്മൾ മൂടി നമ്മൾ ഒരു ഇതിൽ ഞാൻ ഇത് വെള്ളം ഒഴിച്ച് ഇനി നല്ലോണം വെട്ടി തിളയ്ക്കണേ ഗൈസ്. ഞാൻ രണ്ട് കഷ്ണം പറഞ്ഞില്ലല്ലോ, തുടങ്ങിയോ? ഞാൻ രണ്ട് കഷ്ണം മീൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വറക്കാൻ ലൈറ്റായിട്ട് ഇത്രയും മതി. ആ അല്ലേ, എനിക്ക് ഫിഷ് മസാലയുണ്ട്, ഞാനത് ഓർത്തില്ലേ. ഒരു മീൻ ഇത് ഫിഷ് മസാലയാണ്, ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച മസാലയാണ് ഇത് കുറച്ച്. അപ്പോൾ അത് ഇച്ചിരി പുരട്ടി ഇച്ചിരി എണ്ണ കൂടെ ഇട്ട് നല്ലതാണ്. ഒരു വെളുത്തുള്ളി ഒന്നും ചേർക്കണം, നല്ല കുരുമുളകിൻ്റെ ടേസ്റ്റും എന്നെ കൂടെ കാണുന്ന ടേസ്റ്റും ഒക്കെ ഉള്ള ഒരു മസാലപ്പൊടിയാണ്. വീട്ടിൽ ഉണ്ടാക്കിയ മസാലയാണ്. കുറച്ച് കരിവേപ്പില കരിവേപ്പിലയാണ്, നല്ല കരിവേപ്പില. ഇച്ചിരി പുരട്ടി കഴിയുമ്പോൾ നല്ല മസാലയല്ലേ. കുറച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നത്. ജസ്റ്റ് ഇത് പീസായിട്ടുള്ളതാണ്, ഫ്രഷായിട്ടുള്ളതല്ലേ. അപ്പോൾ ഒന്ന് ഇച്ചിരി ഒന്ന് നല്ലതായിട്ടൊന്നൊരു വറുത്ത് കൊടുക്കാമെന്ന് വെച്ച്. വലിയ മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല. കുട്ടികൾക്കായതുകൊണ്ട്, കൊച്ചുമക്കൾക്കായതുകൊണ്ട് അവർക്ക് കഴിക്കാനാണ്.
തിളച്ച് കാണും. നോക്കട്ടെ. ആ നല്ലപോലെ വെട്ടി തിളച്ചു. വാ, ഇനി ഞാൻ ഓരോ മീൻ കഷ്ണം പറക്കി ഇതിനകത്ത് ഇടുവാണേ. വെട്ടി വെട്ടി തിളയ്ക്കുമ്പോഴാണ് നമ്മൾ ഈ മീൻ കറി വെക്ക. എപ്പോഴും നമ്മൾ ഈ വെട്ടി തിളച്ചിട്ട് മീൻ കഷ്ണങ്ങൾ പെറുക്കി ഇടാവൂ. തലയൊക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തലക്കറി. തലക്കറി ഉണ്ടായിരുന്നു, തലയുണ്ടായിരുന്നെങ്കിൽ നമുക്ക് തലക്കറിയും വെക്കാമായിരുന്നു. ഇതിൻ്റെ പിന്നെ കുഞ്ഞു തലക്കറി തലയായിപ്പോയി. മീൻ കഷ്ണം വെച്ച് ഇളക്കി നമ്മൾ കൈകൊണ്ടൊന്നുമല്ലല്ല, ഇങ്ങനെ തിളയ്ക്കുമ്പോൾ നമ്മളൊന്ന് ചട്ടിയിലൊന്ന് ചുറ്റിപ്പിടിച്ച് ഇളക്കുക. ഇതിപ്പോൾ തൽക്കാലം ഞാൻ ഒന്ന് ഇളക്കിയെന്നേ ഉള്ളൂ. ഓക്കെ, ഇനി ഇതാവട്ടെ. അടുത്ത് ഈ മീനെ ഒന്ന് വറുത്ത് വെച്ചേക്കാം കുട്ടികൾക്കുള്ള. കണ്ടി കരിയാതെ നമുക്ക് നോക്കാം. മീൻ കരിയാതിരിക്കാനാ കരിയേപ്പില ആദ്യം അങ്ങ് എടുത്തത്. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഞാൻ അഞ്ചാറ് കായ് കിട്ടി, നാടൻ കായ എനിക്ക് ഒരാൾ തന്നാണ്. അത് ഞാൻ ജസ്റ്റ് ഒരു മെഴുക്ക് പുരട്ടി, നല്ല കാ മെഴുക്ക് പുരട്ടി നല്ലതാണ്, നല്ല സൂപ്പറാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കി. ഞാൻ മെഴുക്കുവരട്ടി വെച്ചിട്ടില്ല, തോരനാണ് കൂടുതലും വെച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്രാവശ്യം ഞാൻ മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. വെന്ത് പെട്ടെന്ന് വേവും. നല്ല മണമുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്, എന്താണെന്ന് അറിഞ്ഞൂടാ. ഞാനൊന്ന് ജസ്റ്റ് തിളച്ച് ജസ്റ്റ് ഒന്ന് ഇനി കുറച്ച് ടേസ്റ്റ് നോക്കട്ടെ. ആദ്യം അടുപ്പിൽ ഇച്ചിരി കളഞ്ഞേ, ഇച്ചിരി വെളിയിലും കളഞ്ഞേ.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഉപ്പ് പോര് വേണോ വേണ്ടോ എന്നിങ്ങനെ അതൊരു സംശയമാണ്. മതി, ഒത്തിരി ഉപ്പിട്ടാൽ എല്ലാവർക്കും പിടിക്കത്തില്ല. മെഴുക്കുവരട്ടി. ഞാൻ പച്ചമുളകാണ് അധികം, പച്ചമുളകാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്. എനിക്ക് ഒത്തിരി മുളക് പൊടി ഇവിടെ ഹസ്ബൻഡിന് പാടില്ല, അതുകൊണ്ട് ഞാൻ പച്ചമുളകാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് മീൻകറിയൊക്കെ വെക്കുമ്പോഴേ. അപ്പോൾ എൻ്റെ മീൻകറി ഏകദേശം റെഡിയായിട്ടുണ്ട്. ഞാൻ ഇനി അല്പം കരിവേപ്പില, എനിക്ക് കരിവേപ്പില ഒരുപാട് ഇടുന്നത് ഇഷ്ടമാണ്. കരിവേപ്പില ഇട്ട് നമുക്ക് ഓൾമോസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണാറാകുമ്പോൾ കൂട്ടിയാൽ മതി. എൻ്റെ ഈ മീൻകറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ചെയ്യുക. ഇത്രയും എനിക്ക് ഷെയറും ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്കെല്ലാം ചെയ്തു തരിക. Okay, thank you, bye.